കൊട്ടാരക്കര സഹകരണ പരിശീലന കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ജെഡിസി പ്ലാനിംഗ് ഫോറം 2024-25 എന്ന പരിപാടിയുടെ ഉദ്ഘാടനം സംഘടിപ്പിച്ചു. സംസ്ഥാന സഹകരണ യൂണിയൻ കേരള മാനേജിംഗ് കമ്മിറ്റി അംഗം കെ രാജഗോപാൽ കൊട്ടാരക്കര പരിശീലന കേന്ദ്രത്തിൽ സംഘടിപ്പിച്ച പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഒരു വർഷത്തെ കോഴ്സിൽ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് വിവിധ സാഹചര്യത്തിലുള്ള ആളുകൾ ഒത്തുചേർന്ന് നടത്തുന്ന ഒരു കോഴ്സ് എന്ന നിലയിൽ ഒരുപാട് സവിശേഷതകളുള്ള ഒരു അധ്യയന സംവിധാനമാണിത്. നമ്മുടെ രാജ്യത്തെ സർവീസ് സഹകരണ മേഖലയെ കൂടുതൽ ശക്തിപ്പെടുത്താൻ കഴിയുന്ന തരത്തിൽ ആ മേഖലയിൽ തൊഴിൽ അഭ്യസിപ്പിച്ച് കൂടുതൽ ആളുകൾക്ക് തൊഴിൽ കൊടുക്കാനും അതുപോലെ തന്നെ ആ മേഖലയെ കൂടുതൽ കാര്യക്ഷമമാക്കാനും കഴിയുന്ന തരത്തിലാണ് ട്രെയിനിങ് ക്ലാസ്സുകൾ വെച്ചിട്ടുള്ളത്. നമ്മുടെ സഹകരണ തത്വങ്ങളിൽ തന്നെ വിജ്ഞാനവും പ്രചരണവും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അതിൻ്റെ ഭാഗമായി സംസ്ഥാന സഹകരണ യൂണിയൻ എല്ലാ ജില്ലകളിലും ഇതുപോലെയുള്ള ട്രെയിനിങ് സ്കൂളുകൾ നടത്തി ആയിരക്കണക്കിന് ആളുകൾക്ക് ഓരോ വർഷവും പരിശീലനം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഈ വർഷം ഇവിടെ രണ്ട് ഡിവിഷൻ പൂർണ്ണമായും കുറച്ച് ആളുകളെ കൂടെ അധികമായി ആപ്ലിക്കേഷൻ ഉള്ളവരെ കൂടെ ഉൾപ്പെടുത്തി പൂർണ്ണമായി ഒരു വേക്കൻസിയും ഇല്ലാത്ത തരത്തിൽ ക്ലാസ് സമാരംഭിച്ചിരിക്കുകയാണ്. ഈ മേഖലയിൽ തൊഴിലന്വേഷിക്കുന്ന ആളുകൾ മാത്രമല്ല, തൊഴിൽ ലഭിച്ചവർ ഈ മേഖലയിൽ അതിന് അനുസരണമായ പരിശീലനം നേടാൻ വേണ്ടി ഗവൺമെൻറ് മേഖലയിലും അതുപോലെ സർവീസ് സഹകരണ ബാങ്കുകളിൽ താൽക്കാലികമായി ജോലിയെടുത്തവരും അടക്കം ഇവിടെ അഡ്മിഷൻ നേടി വന്ന് ഒരു വർഷത്തെ കോഴ്സിൽ ഒന്നിച്ച് സഹകരിച്ച് മുന്നോട്ട് പോവുക.
മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ പി.കെ. അനിൽകുമാർ മുഖ്യ അതിഥിയായിരുന്നു.
ക്കുള്ള അക്ഷര സംസ്കൃതിയുടെ സഹയാത്രികരാണ് നിങ്ങൾ. ഒന്നുകൂടി ലളിതമായി പറഞ്ഞാൽ, സഹകരണം എന്നത് കേവലം ഒരു സാമ്പത്തിക പ്രവർത്തനമല്ല, മറിച്ച് മഹനീയമായ ഒരു ജീവിത വീക്ഷണവും സംസ്കാരവുമാണത്. മനുഷ്യ സ്നേഹത്തിലും പരസ്പരമുള്ള സഹായത്തിലും ദരിദ്ര ജനങ്ങളോടുള്ള പ്രതിബദ്ധതയിലും അടിയുറച്ച സർഗാത്മകമായൊരു സൈദ്ധാന്തിക അടിത്തറയാണ് സഹകരണ പ്രസ്ഥാനത്തിലുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഇതര കലാലയ കാലത്തിൽ നിന്ന് വ്യതിരിക്തമായി മാനവികതയുടെ കേദാരമായ മഹത്തായ ഒരു സംസ്കൃതിയുടെ ഭാഗമാണ് നിങ്ങൾ എന്ന് പറഞ്ഞത്. ഞാൻ സഹകരണത്തിൻ്റെ ആ പ്രസ്ഥാനത്തിൻ്റെ ചരിത്രത്തിൻ്റെ ആഴങ്ങളിലേക്ക് പോകുന്നില്ല. കാരണം ദൈനംദിനം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് അതൊക്കെ. എങ്കിലും കൃത്യം 181 വർഷങ്ങൾക്ക് മുൻപ് ഇംഗ്ലണ്ടിലെ ലങ്കാഷയറിൽ റോക്ക്ഡെയിൽ പയനിയേഴ്സ് എന്ന് പറഞ്ഞിട്ട് കേവലം 28 നെയ്ത്തൊഴിലാളികൾ ചേർന്ന് അവരുടെ സമന്വയത്തിൽ പിറവികൊണ്ട ലോകത്തിലെ ആദ്യത്തെ സഹകരണ പ്രസ്ഥാനം ഇന്ന് 30 ലക്ഷത്തിൽ പരം സ്ഥാപനങ്ങളിലായി 100 കോടിയിൽ പരം ജനങ്ങൾ അംഗങ്ങളായിട്ടുള്ള ഏറ്റവും വലിയ ജനകീയ കൂട്ടായ്മയുടെ ഇങ്ങേയറ്റത്തെ കണ്ണികളാണ് നിങ്ങൾ. ഇതര വിദഗ്ധരെ അപേക്ഷിച്ചിട്ട് നിങ്ങൾ ഓർക്കേണ്ടത്, സഹകരണ പ്രസ്ഥാനത്തിന്റെ അമരക്കാരും കാവലാളുകളുമായിട്ട് നിന്നിട്ടുള്ളവരൊക്കെ തന്നെ സമുദായ പരിഷ്കർത്താക്കളും ധനകാര്യ വിദഗ്ധരും എന്നതിലുപരി അവരെല്ലാം വലിയ ദാർശനികർ കൂടിയായിരുന്നു. സഹകരണ പ്രസ്ഥാനത്തിന്റെ പിതാവായ റോബർട്ട് ഓവനായാലും ആധുനിക ഇന്ത്യയിൽ സഹകരണ പ്രസ്ഥാനത്തിന് നാന്ദിമൊഴി ചമച്ച ഫ്രെഡറിക് നിക്കോൾസൺ ആയാലും ഇന്ത്യയുടെ പാൽക്കാരൻ എന്നറിയപ്പെട്ട അമൂലിന്റെ പ്രണേതാവ് വർഗീസ് കുര്യൻ. നിങ്ങൾക്കറിയാം, 1946-ൽ പാലുൽപ്പന്ന വിതരണ രംഗത്തെ കൊടിയ ചൂഷണത്തിനെതിരെ ഗുജറാത്തിലെ നിർധനരായ ആൾക്കാർ നടത്തിയ പ്രതിരോധത്തിന്റെ ഉൽപ്പന്നമാണ് അമൂൽ എന്ന് പറയുന്നത്. ഞാൻ അതിന്റെ ഒന്നും ആഴങ്ങളിലേക്ക് കടക്കില്ല. ഞാൻ പറഞ്ഞത് ഇവരെല്ലാം സമുദായ പരിഷ്കർത്താക്കൾ, ധനകാര്യ വിദഗ്ധർ ഉൾപ്പെടെ എല്ലാ പ്രശസ്തികളും പേറുമ്പോഴും അവരെല്ലാം ദാർശനികപരമായ ഔന്നത്യമുള്ളവരാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും ദാർശനികമായ ഗരിമയുള്ളവർ തന്നെയാണ് എന്നതാണ് സത്യം.
പ്ലാനിംഗ് ഫോറം കൺവീനർ സുരേഷ് കുമാർ വി അധ്യക്ഷത വഹിച്ചു. ജോയിന്റ് കൺവീനർ ബിനു സി കെ സ്വാഗതം പറഞ്ഞു. സഹകരണ കേന്ദ്രം പ്രിൻസിപ്പാളും ഡെപ്യൂട്ടി രജിസ്ട്രാറുമായ ബീന മാത്യു, സഹകരണ കോളേജ് പ്രിൻസിപ്പൽ ഉഷ, ലെക്ചറർമാരായ സതീശൻ, റിനോ വി എസ്, പ്ലാനിംഗ് ഫോറം അംഗങ്ങളായ മുരളി M Pillai, Pranam B, Regina B V, Fathima, Taufiq, HDC planning forum അംഗം ആശിഷ് എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. പ്ലാനിംഗ് ഫോറം അംഗം രൂപ നന്ദി പറഞ്ഞു. പരിപാടിയുടെ ഭാഗമായി വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചിരുന്നു. തുടർന്ന് ഇപ്റ്റ കലാകാരന്മാരായ അബു പാലാഴി, വേണു സിംഫണി എന്നിവരുടെ ഗാനമേളയോടുകൂടി പരിപാടിക്ക് സമാപനം കുറിച്ചു. Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക്.